നമസ്കാരം. ലോകത്തിന്റെ ഒരു കോണിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു എയർപോർട്ട്, അതെങ്ങനെയാണ് ഇന്ത്യയുടെ ഉറക്കം കെടുത്തുന്ന ഒരു പേടി സ്വപ്നമായി മാറുന്നത്? അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം എയർബേസിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിന്റെ അടയാളം മാത്രമല്ല അത്, ദക്ഷിണേഷ്യയുടെയും മധ്യേഷ്യയുടെയും ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നിർണായക ശക്തികേന്ദ്രം കൂടിയാണ് ബാഗ്രാം. 2021-ൽ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാൻ വിട്ടപ്പോൾ ലോകം കരുതി ബാഗ്രാമിന്റെ കഥ കഴിഞ്ഞെന്ന്. എന്നാൽ ഇന്ന് അമേരിക്ക അവിടേക്ക് തിരികെ വരണമെന്ന ചർച്ചകൾ വീണ്ടും സജീവമാകുമ്പോൾ ഇന്ത്യ ഭയപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ബാഗ്രാം ഇന്ത്യക്ക് ഒരു അവസരമാകാതെ അപകടമായി മാറുന്നത്? നമുക്ക് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ബാഗ്രാം ഇത്രയേറെ തന്ത്രപ്രധാനമാകുന്നത്? അതിന്റെ സ്ഥാനം തന്നെയാണ് പ്രധാന കാരണം. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് വെറും 40 മൈലകലെ ഏഷ്യയിലെ ഏറ്റവും സംഘർഷഭരിതമായ പല രാജ്യങ്ങളുടെയും നടുവിലാണ് ബാഗ്രാം സ്ഥിതി ചെയ്യുന്നത്. ചൈന, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ ഇതിലും നല്ലൊരു സ്ഥലമില്ല. അതിന്റെ രണ്ട് കൂറ്റൻ റൺവേകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബോംബർ വിമാനങ്ങൾക്കും ചരക്കു വിമാനങ്ങൾക്കും വരെ ലാൻഡ് ചെയ്യാം. ഒരു കാലത്ത് ചൈനയുടെ ആണവ മിസൈൽ കേന്ദ്രങ്ങളെയും റഷ്യൻ സൈനിക നീക്കങ്ങളെയും നിരീക്ഷിക്കാൻ അമേരിക്ക ഉപയോഗിച്ച ചാരക്കണ്ണായിരുന്നു ബാഗ്രാം. അതുകൊണ്ടുതന്നെ ഇവിടേക്ക് അമേരിക്ക തിരികെ വരുന്നത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല.